Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഓണൊക്കെ ഇപ്പോൾ വരാറായല്ലോ. അപ്പോൾ ഞാൻ ഓണത്തിന് മീഷോയിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും കാണിച്ചു കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത് കേട്ടോ. ബ്ലൗസ് ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സെറ്റ് സാരി ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ സെലിബ്രേഷനൊക്കെ കോളേജിലൊക്കെ യൂസ് ചെയ്യണതൊക്കെ വൺ ടൈം യൂസിനൊക്കെ അല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയതാണ്. നമുക്ക് മീഷോ നിന്ന് അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, മിന്ത്ര അതിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ വൺ ടൈം യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എടുത്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ മീൻസ് അത്യാവശ്യം ചിലവ് ചുരുക്കിയിട്ടൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ വന്നത് നിങ്ങളെയും കൂടി കാണിച്ചു തരാം. ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ഒരു ബ്ലൗസാണ് ഗൈസ്. സ്റ്റിച്ചഡ് തയ്ച്ച ബ്ലൗസാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് വരുമ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ തയ്ച്ചൊരു ബ്ലൗസാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു ബ്ലൗസും കൂടിയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് എനിക്ക് കറക്റ്റ് ഫിറ്റായിട്ട് എനിക്ക് ഇതൊക്കെ കിട്ടി തന്നെ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു റെഡ് കളറിൽ, നല്ല റെഡാണ് കേട്ടോ. ക്യാമറയിൽ ഭയങ്കര ഈ എന്നിട്ട് ഫ്ലൂറസിൻ്റെ റെഡൊക്കെ പോലെ നിങ്ങൾക്ക് തോന്നിയെങ്കിലും നല്ല അടിപൊളി റെഡാണ്. നമുക്ക് ഇടുമ്പോൾ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടാകണ്ട. എൻ്റെ മുഖത്തൊക്കെ നോക്കി ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ തോന്നാറില്ലേ, അങ്ങനത്തെ ഒരു റെഡാണ്. നല്ല രസമുണ്ട് കാണാൻ. നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ടാണ് ഭംഗി. ക്യാമറയിൽ എനിക്ക് തോന്നുന്നുണ്ട് ഭയങ്കര ഒരു റെഡ് മയം. റെഡ് മയം എന്നല്ല ഗൈസ്, ഇങ്ങനെ അടുത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ കളർ അറിയുള്ളൂ. ഞാനിവിടെ പിക്ക് കൊടുക്കാം, പിക്കും ഇട്ടിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള കഴുത്താണ്. ഇങ്ങനെ വന്നിട്ട് അല്ല, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വീക്കഴുത്ത്, കറക്റ്റ് വീക്കഴുത്ത് കുറച്ച് ഡിസൈനായിട്ട് അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ഞാനെടുത്ത സൈസ് വന്നിട്ട് 32, ഇത് 32 ആണ്. ആദ്യമായിട്ടാണ് ഞാൻ 32 കൊടുക്കണത്. 34 അല്ലെങ്കിൽ 36 ഒക്കെ എടുത്തിട്ട് ഷേപ്പാണ് ചെയ്യാറ്. പക്ഷേ 32 എനിക്ക് കറക്റ്റാണ്. അങ്ങനെ വന്നത് എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല ഇതിനുള്ളിൽ പാടുണ്ട് കേട്ടോ, പാടടാണ്. അപ്പം നല്ല ഭംഗിയിലൊക്കെ നിൽക്കും. സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസത്തിലൊക്കെ നിൽക്കും. നമുക്ക് വേണമെങ്കിൽ ഇത് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു, എടുത്ത് കളയാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും ഗൈസ്. ബാക്കിലും നല്ല രസമുണ്ട്. പിന്നെ ഒരു കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതേ നല്ല രസമുള്ള കെട്ടൊക്കെയാണ്. ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ ഏറ്റവും അടിപൊളി. 300 രൂപയ്ക്ക് താഴെയുള്ള 257 രൂപയുള്ളൂ കേട്ടോ. വെറും 257 രൂപയ്ക്ക് ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസ് കിട്ടും ഗൈസ്. അടുത്ത ബ്ലൗസ് വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. ഇതിലെല്ലാം എനിക്ക് ഫേവറേറ്റ് ആണ് ഗൈസ്. നല്ല രസമുള്ള ബ്ലൗസുകളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കളറാണ്. നമുക്ക് ഓൺ ആയി കഴിഞ്ഞാൽ റെഡ് അല്ലെങ്കിൽ ഗ്രീൻ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അടുത്ത ബ്ലൗസ് വന്നിട്ട് ഗ്രീൻ കളറിൽ വരുന്ന ഒരു ബ്ലൗസാണ്. നല്ല രസമുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിപ്പോൾ സ്ലീവ്ലെസ് ആണ്. നമുക്ക് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ചെറിയ സ്ലീവൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നെനിക്ക് നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. നല്ല രസമുള്ള ബ്ലൗസാണ് ഗൈസ്. കണ്ട അതിൻ്റെ തുമ്പത്തൊക്കെ നല്ല രസമില്ല. ഇതൊരു സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് വന്നേണേ.
നല്ല രസമുണ്ട് കേട്ടോ, ഇതൊന്നും പറയാനില്ല, നല്ല രസമുണ്ട്. എടുത്തിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറാണ്. നമുക്ക് എല്ലാവരും, ഞാൻ എടുത്താണ് കളർ ഫുള്ള് നമുക്ക് എല്ലാവർക്കും ചേർന്ന ഒരു കളറാണ് കേട്ടോ. എല്ലാ മീഡിയം ടോണിനായാലും എല്ലാ ടോണിലും പറ്റണവർക്കും ചേർന്ന ഒരു കളറാണ് കേട്ടോ ഞാൻ എടുത്താണ്. അപ്പോൾ ഇതും നല്ല മെറ്റീരിയലാണ് ഗൈസ്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നല്ല സൈഡിലൊക്കെ നല്ല രസമുണ്ട്. എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് കാണാൻ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. കോളേജിലോട്ടൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ബ്ലൗസാണ് കേട്ടോ നമുക്ക് ഓണത്തിന്. പിന്നെ ഇത് അഫോർഡബിൾ പ്രൈസാണ്. ഇത് 300 രൂപയ്ക്ക് താഴെയുള്ളൂ, അല്ല സോറി 350 രൂപയ്ക്ക് താഴെയുള്ളൂ. 315 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 315 രൂപയ്ക്ക് അടിപൊളിയാണ് ഗൈസ്. എന്തായാലും അടിപൊളിയാണ്, നല്ല രസമുണ്ട്. പിന്നെ ഇതിനുണ്ട് കേട്ടോ പാഡഡ്. ഈ പാഡഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതിനുണ്ട് പാഡഡായിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ഒരു കെട്ടൊക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി അടിപൊളിയാണ്. 315 രൂപ ഉള്ളെങ്കിലും നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കഴുത്ത് വീനെക്കാണ്, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബ്ലൗസും കൂടിയാണ് കേട്ടോ. സൈസ് വന്നിട്ട് 36 ആണ് കേട്ടോ. ഇതിന് മാത്രമേ ഞാൻ 36 ആണ് അതിൻ്റെ സൈസ് ചാർട്ട് നോക്കിയിട്ട് എടുത്തത്. പക്ഷേ 36 ആണെങ്കിലും എനിക്ക് ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ എന്നാലും കറക്റ്റാണ് കേട്ടോ. മറ്റേത് ഞാൻ 32 ആണ് എടുത്തത്. രണ്ടും വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എടുക്കണതിന് സൈസ് ചാർട്ട് നോക്കി നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഓരോ പ്രൊഡക്റ്റിനും സൈസ് ചാർട്ട് നോക്കി എടുക്കുമ്പോൾ കറക്റ്റ് ആവും. ഇതിന് 36 ആണ്, നേരത്തെ 32 ആണ് ഞാൻ എടുത്തത് കേട്ടോ. ഗൈസ്, നമ്മൾ മറ്റു രണ്ട് കണ്ടത് സാധാരണ നോർമൽ ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ബ്ലൗസ് ആണ് ഞാൻ അടുത്തത് കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു നെക്കാണ്. ഹൽട്ടർ നെക്ക് എന്നോ അങ്ങനെ എന്തൊരു നെക്കാണ് ഒരു പ്രൊണൗൺസ് ചെയ്യുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മുടെ ഈ കഴുത്തിൻ്റെ അടിക്കൂടെ ഇങ്ങനെ കെട്ടൊക്കെ വന്നിട്ടുള്ള ഒരു ബ്ലൗസാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് വിയർ ചെയ്തിട്ടും കാണാൻ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതൊരു പ്രത്യേക ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു ലുക്കൊക്കെ നമുക്ക് തരും. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കുറേ കളേഴ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഹൾട്ടർ നെക്ക് എന്നൊക്കെ പറയും. ഇവിടെ നമ്മുടെ കഴുത്തിക്കൂടെ ഇങ്ങനെ കെട്ടൊക്കെ വന്നിട്ടുള്ളൊരു ബ്ലൗസാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ, ഇത് വിയർ ചെയ്തിട്ട് കാണാനായിട്ട്. പിന്നെ ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് ഞാൻ എടുത്തത്. ഞാൻ പിക്ക് കൊടുക്കാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വിയർ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു ഡ്രസ്സാണ് ഗൈസ്. ഇപ്പം നമുക്ക് സാരി ഒന്നും എടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഓണത്തിന് എടുക്കാൻ പറ്റും. ഓണത്തിനല്ല, എവിടെയും ഇടാൻ പറ്റിയ ഓണത്തിനും പോകും ഇത്. ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. ഇതൊരു വൈറ്റ് കളറിൽ ബട്ടർഫ്ലൈ പ്രിൻറ്റഡ് വരുന്ന ഒരു പച്ച, ഒരു നീല, മഞ്ഞ, പിങ്ക് കളറിലൊക്കെ ഒരു പ്രിൻറ്റഡ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയാണ്. ഞാൻ മീഷോന്ന് ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ക്വാളിറ്റി ഒക്കെ. പിന്നെ ഞാനെടുത്ത സൈസ് വന്നിട്ട് മീഡിയം സൈസാണ്. എനിക്ക് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ മിഡിൽ ലെങ്ത്ത് ഒരു ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇങ്ങനെ ഫ്രില്ലഡ് ആയിട്ടുള്ളൊരു സ്ലീവാണ്. ഞാൻ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അടുത്ത സൈസ് മീഡിയം ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 400 രൂപയ്ക്ക് താഴെയുള്ളൂ ഗൈസ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്. ഞാനിന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും എൻ്റെ ചാനലിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോയി പർച്ചേസ് ചെയ്തോളൂ. എന്തായാലും അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.